അഴീക്കോട് മാർത്തോമ ഇഎംയുപി സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തെ അധ്യാപക രക്ഷാ കർത്തൃ സമിതി യോഗം നടന്നു. അഴീക്കോട് മാർത്തോമ ഇംഗ്ലീഷ് മീഡിയം യുപി സ്കൂൾ അധ്യാപക രക്ഷാകർതൃ സമിതി വാർഷിക പൊതുയോഗം കൊടുങ്ങല്ലൂർ എസ്എച്ച്ഒ ബി.കെ. അരുൺ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും റാങ്കുകൾ കരസ്ഥമാക്കുക, അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഉന്നത പദവികളിൽ അലങ്കരിക്കുക എന്നതിനേക്കാൾ ഉപരി ഞാൻ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും ദാഹിക്കുന്നവന് വെള്ളം നൽകുക, വിശക്കുന്നവന് ഭക്ഷണം നൽകുക, വീഴ്ച വരുമ്പോൾ കൈ കൊടുത്ത് താങ്ങാവുക എന്നതും വിദ്യാഭ്യാസത്തിന്റെ ഒരു മഹത്തരമായ മൂല്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ ഇത്തരത്തിൽ അംഗീകാരങ്ങൾ നേടുമ്പോൾ അവരിൽ മാനുഷിക മൂല്യങ്ങൾ കൂടി ഉൾക്കൊള്ളിക്കാനായിട്ട് നമുക്ക് കഴിയണം. ഏതൊരു വിദ്യാർത്ഥിയുടെയും ആദ്യത്തെ വിദ്യാലയം എന്ന് പറയുന്നത് അവന്റെ വീടാണ്. അവന്റെ ആദ്യത്തെ അധ്യാപകർ എന്ന് പറയുന്നത് അവന്റെ അച്ഛനും അമ്മയുമാണ്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് കിട്ടുന്ന നല്ല ക്വാളിറ്റികളാണ് അവൻ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുക. ഇവിടെ പ്രയർ പാടിയ കുട്ടികൾ പാടി, "Bind us together, God, bind us together, God, bind us together with love." തീർച്ചയായിട്ടും ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം തന്നെയാണ്. നമ്മെ ചേർത്ത് നിർത്തുന്ന സ്നേഹമാണ് ഈശ്വരൻ. അവിടെ ജാതിയില്ല, വർണ്ണമില്ല, വർഗമില്ല, മതമില്ല. അത് ഓരോന്നും നമ്മുടെ കുട്ടികൾ പഠിക്കണം.
പിടിഎ പ്രസിഡന്റ് പി.കെ. ശ്യാംകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രധാന അധ്യാപിക റവറന്റ് സിസ്റ്റർ റോസ്ലീന സ്വാഗതം പറഞ്ഞു.
അധ്യാപകരോടൊപ്പം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ മാനേജ്മെന്റിനോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളോടൊപ്പം സഹകരിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുകയാണ്. ഇനിയും നല്ലൊരു പിടിഎ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
വാർഷിക റിപ്പോർട്ട് പിടിഎ സെക്രട്ടറി മുഫീദുൽ ഹക്ക് അവതരിപ്പിച്ചു. റവറന്റ് ഫാദർ നൌജിൻ വിധേയത്തിൽ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. യോഗത്തിൽ പുതിയ പിടിഎ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പിടിഎ പ്രസിഡന്റായി പി.കെ. ശ്യാംകുമാറിനെയും വൈസ് പ്രസിഡന്റായി കനകരാജിനെയും പിടിഎ സെക്രട്ടറിയായി ലൌസി ടീച്ചറിനെയും മദർ പിടിഎ പ്രസിഡന്റായി ഭാഗ്യലക്ഷ്മിയെയും തെരഞ്ഞെടുത്തു. ചടങ്ങിൽ സിജിത ടീച്ചർ നന്ദി പറഞ്ഞു.